പരമനുണയൻ, ഭൂലോക നുണയൻ എന്നൊക്കെ ചില ആളുകളെക്കുറിച്ച് നമ്മൾ സംസാരത്തിനിടയിൽ പറയാറുണ്ട്. അതുപോലെ നൂറ്റാണ്ടിൻ്റെ നുണയൻ എന്നൊരാളെ വിളിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ പദവിക്ക് 100% അർഹനായ ഒരാൾ നരേന്ദ്രമോദിയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും നരേന്ദ്രമോദി നൂറ്റാണ്ടിൻ്റെ നുണയനാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉദാഹരണമായി എടുക്കേണ്ടതില്ല. ഒരു ചെറിയ കാര്യം മാത്രം മതി. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ ഈദ് ആഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈദ് ദിനത്തിൽ തൻ്റെ വീട്ടിൽ ഭക്ഷണമൊന്നും വയ്ക്കാറില്ല, അയൽപക്കത്തെ മുസ്ലിം വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരാറുള്ളത്. അമ്മാതിരി മുസ്ലിങ്ങളുമായി സ്നേഹം പുലർത്തുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു നരേന്ദ്രമോദി ആ ഉദാഹരണം പറഞ്ഞത്. ശരി, ഇരിക്കട്ടെ, നല്ല കാര്യം. പക്ഷേ ഇതേ നരേന്ദ്രമോദി 2 വർഷങ്ങൾക്ക് മുമ്പ് 2022 ജൂൺ മാസത്തിൽ ഈദ് ദിനത്തിൽ തൻ്റെ വീട്ടിൽ സ്പെഷ്യൽ ഭക്ഷണം അമ്മ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞത് രേഖകളായി നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. ഇതുപോലെ ഒരു അഭിമുഖത്തിൽ തന്നെയാണ് അതും പറഞ്ഞത്. അപ്പോൾ നുണ പറയുന്നതിന് ഒരു ചെറിയ ആളുകളുടെ ഓർമ്മശക്തി നശിച്ചു പോകുന്ന ഒരു കാലയളവെങ്കിലും ഗ്യാപ്പ് കൊടുക്കണ്ടേ? ഇത് 2022 പറഞ്ഞ കാര്യം 2024 നേരെ തിരിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇപ്പോൾ മുസ്ലിങ്ങളെക്കുറിച്ച് താനൊന്നും പ്രസംഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പും അതിനു ശേഷവും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളിനെ നാം കാണുന്നു. അതൊക്കെ വലിയ കാര്യങ്ങൾ. പക്ഷേ വളരെ സിമ്പിളായ ഒരു കാര്യം നോക്കൂ, സ്വന്തം അമ്മയെ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ കള്ളം പറയുന്നത്. അത്രമാത്രം നുണയനായ മനുഷ്യൻ. അമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാറില്ല ഈദിൽ, അയൽവക്കത്തെ മുസ്ലിം വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവന്നുകൊണ്ടിരുന്നത് എന്ന് നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നു. അതെന്തിനാണ്? അയൽപക്കത്ത് നിന്നുള്ള മുസ്ലിം വീടുകളിൽ നിന്നുള്ള അതെല്ലാം ഞങ്ങൾ സ്നേഹത്തോടെ സ്വീകരിച്ചിരുന്നു, അത്രമാത്രം മുസ്ലിങ്ങളുമായി ഹൃദയബന്ധമുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ. പക്ഷേ നേരത്തെ പറഞ്ഞതെന്താ? അച്ഛൻ്റെ സുഹൃത്തായിരുന്ന ഒരു മുസ്ലിമിൻ്റെ മകൻ അബ്ബാസ്, ആ അബ്ബാസ് തങ്ങളുടെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഈദ് ദിനത്തിൽ അബ്ബാസിന് അമ്മ ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അബ്ബാസിൻ്റെ സ്പെഷ്യൽ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഒരിടത്ത് പറയുന്നു വീട്ടിൽ ഭക്ഷണമേ ഉണ്ടാക്കാറില്ല ഈദ് ദിനത്തിൽ, മറ്റേടത്ത് പറയുന്നു ആ പെരുന്നാൾ ദിനത്തിൽ അമ്മ വീട്ടിലിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി മറിക്കുമായിരുന്നു എന്നുള്ളത്. സ്വന്തം അമ്മയെ സാക്ഷി നിർത്തിയാണ് ഈ കള്ളം പറയുന്നത്. അമ്മയെയാണ് ഈ രണ്ടിടത്തും മുഖ്യ കഥാപാത്രമാക്കി മാറ്റിയിരിക്കുന്നത്. നോക്കൂ, ഒരിടത്ത് അമ്മ ഭക്ഷണം ഉണ്ടാക്കില്ല എന്ന് പറയുന്നു, മറ്റേയിടത്ത് അമ്മ നല്ല സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു എന്ന് പറയുന്നു. ഈ പറയുന്ന മനുഷ്യനെ ഈ രാജ്യം എങ്ങനെ വിശ്വസിക്കാനാ?
നിലനിൽപ്പിന് വേണ്ടി എന്തു കള്ളവും പറഞ്ഞു കളയും. ഇപ്പോൾ ഹിന്ദു മുസ്ലിം എന്നുള്ള ചിന്ത തൻ്റെ മനസ്സിലേ ഇല്ല, അതുണ്ടാകുന്ന നിമിഷം ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിക്കുമെന്ന് പറഞ്ഞിട്ട് വിമാനം കയറിപ്പോയി പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് വേണ്ടി congress പ്രത്യേക ബജറ്റ് കൊണ്ടുവരുമെന്ന പെരുന്നുണയാണ്. അത് വിഭജന രാഷ്ട്രീയമല്ലെങ്കിൽ മറ്റെന്താണ്? ഹിന്ദു മുസ്ലിം എന്ന രീതിയിൽ ജനങ്ങളെ വേർതിരിച്ച് കാണുന്നതല്ലെങ്കിൽ മറ്റെന്താണ്? മുമ്പ് പറഞ്ഞതൊക്കെ പോട്ടെ, ആ ഗംഗാനദീ തീരത്ത് നിന്ന് അദ്ദേഹത്തിന് ഒരു മനസ്താപമൊക്കെ ഉണ്ടായി. ഞാൻ ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു ചിന്തയൊക്കെ എനിക്കുണ്ടായാൽ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നതൊരു പശ്ചാത്താപത്തിൻ്റെ മാനസികാവസ്ഥയോടുകൂടി പറഞ്ഞതാണ് എന്ന് നമ്മൾ കരുതിയാൽ, അതിനുശേഷം ഈ മനുഷ്യൻ പോയി നിന്ന് ഇമാതിരി ഊളത്തരം പറയാമോ? അതും പറഞ്ഞില്ലേ? അപ്പോൾ എന്തൊരു നുണയനാണ് എന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നുണ പറയുന്ന ആളാണ് എന്ന് ഈ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ഒരു മതത്തിലുള്ള മനുഷ്യരെ നുഴഞ്ഞുകയറ്റക്കാരെന്ന്, പെറ്റുകൂട്ടുന്നവരെന്ന്, തീവ്രവാദികളെന്ന് നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് പറഞ്ഞ് പ്രതിപക്ഷത്തെ ആക്ഷേപിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇജാതി ഒരു നുണയും. പഴയ മുതലയും ചായയും ഒക്കെ ഒരിടത്ത് കിടക്കുമ്പോഴാണ് ഈ ഈദിന് സ്വന്തം അമ്മയെ വെച്ച്, അമ്മയെ പൊരിവെയിലത്ത് നിർത്തി ഫോട്ടോഷൂട്ടിന് വേണ്ടി അവസരമൊരുക്കിയ ഒരാൾ ഇതും ചെയ്യും, ഇതിൻ്റെ അപ്പുറവും ചെയ്യും. പക്ഷേ വോട്ടിന് വേണ്ടി ഇജാതി തരം താഴാമോ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി? രാമന്റെ പേര് പറഞ്ഞാൽ മതി ആളുകൾ വോട്ട് ചെയ്ത് ഞങ്ങളെ ജയിപ്പിച്ചോളുമെന്ന് കരുതിയിരുന്ന മോദിക്കും ഷായ്ക്കും രാമൻ തന്നെ ഓരോ ദിവസവും യമണ്ടൻ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഘി വെർഷനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഈ കിട്ടുന്ന പണികളൊക്കെ രാമൻ കൊടുക്കുന്നതാണ് എന്ന് ചിന്തിക്കാനേ തരമുള്ളൂ. കാരണം രാമനെ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് അങ്ങേർക്ക് സഹിക്കുന്നുണ്ടാകില്ല. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി മുംബൈയിൽ നടത്തിയ റോഡ് ഷോയും അമിത്ഷാ പശ്ചിമ ബംഗാളിൽ നടത്തിയ പ്രസംഗവും BJPക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയാണ്. അത് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് നടത്തിയതാണ് എങ്കിലും അതുണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതം BJP പ്രതീക്ഷിച്ചതിലും വലുതാണ്. സെൽഫ് ഗോളുകളാണ് നരേന്ദ്രമോദി അടിച്ചതും അമിത്ഷാ അടിച്ചതും, ഒന്ന് ബംഗാളിലും ഒന്ന് മുംബൈയിലും. മുംബൈയിൽ നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോ രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് ജനങ്ങൾ വെറുത്തുപോയത്. സംഘികൾ അതിനെ മോദി മാജിക് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നുണ്ട്. കുറച്ചാളൊക്കെ ഉണ്ടായിരുന്നു. മുംബൈയിൽ പൊതുവെ BJP ഉള്ള സ്ഥലമാണ്. പിന്നെ ശിവസേനയിലെ ഒരു വിഭാഗം കൂടിയാകുമ്പോൾ ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ 2 ദിവസം മുമ്പ് ബിൽബോർഡ് തകർന്നു വീണ് കൊടിയ ദുരന്തമുണ്ടായ ഖഡ്കോപ്പാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നരേന്ദ്രമോദിയുടെ ആ റോഡ് ഷോ ആരംഭിച്ചത്.
മുംബൈ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ 14 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു ദുരന്തത്തിൽ അങ്ങനെ വേദനിച്ച് നിൽക്കുന്നതിനിടയിൽ നരേന്ദ്രമോദിയുടെ ഈ ആഘോഷം ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പക്ഷേ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് മോദി റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചു. ഈ അപകടം നടന്ന മേഖലയിൽ നിന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിച്ചത്. പക്ഷേ അവിടെ ഒന്ന് സന്ദർശിക്കാനോ അവിടെ മരിച്ചുപോയ മനുഷ്യരുടെ കുടുംബങ്ങളൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നും നരേന്ദ്രമോദി തയ്യാറായില്ല. ഇതേ മോദി കോയമ്പത്തൂരിൽ പോയി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട മനുഷ്യരുടെ സ്മൃതി കുടീരമൊക്കെ ഉണ്ടാക്കി വെച്ച് അവിടെ പൂവൊക്കെ അർപ്പിച്ചു. കാരണം അത് വർഗീയത വിളമ്പി വോട്ട് നേടാനുള്ള ഒരു ആയുധമാണല്ലോ. ഇത് ഏതോ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, അവരൊന്നും വോട്ട് ബാങ്ക് അല്ല എന്നുള്ള തിരിച്ചറിവ് നരേന്ദ്രമോദിക്ക് ഉണ്ടായി കാണണം. അല്ലെങ്കിൽ അവരിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസ്സുകാരോ ഉദ്ധവിൻ്റെ ശിവസേനക്കാരോ NCPക്കാരോ മറ്റോ ആയിരിക്കണം. ആ വേദനയുടെ മുറിവുണങ്ങുന്നതിന് മുമ്പ് നേരെ അവിടെ നിന്നൊരു റോഡ് ഷോ ആരംഭിക്കുകയാണ്. അത് ചെയ്തത് പോട്ടെ, ഒരു നഗരത്തെ മുഴുവൻ ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കി കഴിഞ്ഞു നരേന്ദ്രമോദിയുടെ ഈ റോഡ് ഷോ. അത് ആളിൻ്റെ ബാഹുല്യം കൊണ്ടല്ല, മുഴുവൻ സ്ഥലവും അടച്ചിട്ടു. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ നടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി ട്രാഫിക് നിയന്ത്രിക്കപ്പെടും. അപ്പോൾ പ്രധാനപ്പെട്ട നിരത്തുകൾ മുഴുവൻ അടച്ചിട്ടു. എന്തിനും മെട്രോ സർവീസ് പോലും നിർത്തിവെച്ചു. അപ്പോൾ നരേന്ദ്രമോദിയുടെ മാജിക് മുംബൈയിൽ അരങ്ങേറുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സംഘികൾ തള്ളിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറാത്ത ചാനലുകൾ മുഴുവൻ തത്സമയം കാണിച്ചുകൊണ്ടിരുന്നത് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അവർ പച്ചത്തെറി വിളിക്കുന്നതാണ് നരേന്ദ്രമോദിയെ. അതാണ് മഹാരാഷ്ട്രക്കാർ മുഴുവൻ കേട്ടത്. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഒരു സൈഡിലിട്ടു, ഇപ്പുറത്ത് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ജനം, അതിൽ BJPക്കാരുമുണ്ട്, പച്ചത്തെറി വിളിക്കുന്ന കാഴ്ചകൾ. ഇതുപോലൊന്ന് നമ്മൾ കണ്ടത് ബാംഗ്ലൂരിലായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ. അവിടെ ഇതുപോലെ പീക്ക് ടൈമിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ മൂലം ബുദ്ധിമുട്ടിയ BJPക്കാരടക്കമുള്ള ജനങ്ങൾ പച്ചക്കിറങ്ങി നിന്ന് തെറി വിളിക്കുന്നത് നമ്മൾ കേട്ടു. അതിൻ്റെ പ്രതിഫലനം വോട്ടിലുമുണ്ടായി. ബാംഗ്ലൂർ നഗരമേഖലയിലടക്കം BJPയുടെ സ്വാധീനമിടിയുന്നതിന് ആ റോഡ് ഷോ കാരണമായി. അതുപോലൊരു സംഗതിയാണ് മുംബൈയിലും നടന്നത്. രണ്ടു കാരണങ്ങൾ കൊണ്ട് ആ റോഡ് ഷോ മുംബൈ ജനത, മഹാരാഷ്ട്ര ജനത കാലുമടക്കി അടിച്ചു എന്നതാണ് ചുരുക്കം.